ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മഴ കാരണം പണി നമ്മളെ ചതിച്ചു. പുറം പണിയായതുകൊണ്ട് പണി നടക്കാതെ ഇന്നും തിരിച്ചു പോന്നു. രാവിലെ എന്താ പറയുക, ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നും പോയി, അതേപോലെ ഇന്നലെയും പോയി, തിരിച്ചിങ്ങ് പോന്നു, പണി നടന്നില്ല. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ കറിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദുവാമോളും കൂടെ റോഡിലോട്ട് മീൻ മേടിക്കാൻ ഇറങ്ങിയൊരു കാഴ്ചയാണ്. റോഡെ മുഴുവൻ വലക്കാരാണ്, ഈ ചെറിയ പൊന്തുവള്ളക്കാരെന്ന് പറയും. അവർ പോയി മീൻ പിടിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് അവർ റോഡിൽ തന്നെ വലയഴിച്ച് വിൽക്കുന്നൊരു സംഭവം. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ചെമ്മീൻ തീരാറായിരുന്നു, പിന്നുള്ളത് പൊടിമീനായിരുന്നു. നേരെ കുറച്ച് പൊടിമീനും മേടിച്ച് നേരെ വീട്ടിലോട്ടിങ്ങ് പോന്നു. ദുവാമോൾ ഇതെല്ലാം കണ്ടു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടിയ കളിയൊക്കെ കഴിഞ്ഞു. അംഗനവാടി പോകുന്ന സമയമാകുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. പിന്നെ അതെല്ലാം കൊണ്ട് കൊടുത്ത് വീട്ടിൽ വന്നവൾ തേങ്ങ അരച്ച് കറി വെച്ചു, അതിൽ താളിക്കുകയൊക്കെ ചെയ്തിട്ടു. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുക്കുകയും പൊരിക്കുകയും ഫ്രൈ ആക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മളിന്ന് രാവിലെ കൊണ്ടുപോയ ചോറും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുമെല്ലാം എടുത്ത് നേരെ ഉച്ചക്കങ്ങ് ഒരു പിടുത്തം പിടിച്ചു. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുമായിരുന്നു കേട്ടോ. പണിയില്ലാത്തതുകൊണ്ട് നേരെ ആ ചോറുമായിട്ടിങ്ങ് പോന്നേക്ക്. രാവിലെ കഷ്ടപ്പെട്ട് പോകാൻ വെച്ച് തന്നായിരുന്നു. നേരെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും തേങ്ങ അരച്ച മീൻകറിയും മീൻ വറുത്തൊക്കെ ആയിട്ട് ഞാനും അപ്പനും കൂടി ഒരു പിടുത്തം പിടിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ചോറ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. Okay, bye.